എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അനാമികയും വീട്ടുകാരെയാണ് കാണിക്കുന്നത്. അവർക്ക് ഭയങ്കര പേടി. കാരണം അനാമികയുടെ ബ്ലഡ് ഗ്രൂപ്പും ദേവയാനിയുടെ ബ്ലഡ് ഗ്രൂപ്പും ഒന്നായതുകൊണ്ട് ഇനി കരൾ കൊടുക്കാൻ പറഞ്ഞാൽ അവരങ്ങനെ വിളിക്കുമോ എന്നൊരു ടെൻഷനുണ്ട്. അപ്പോൾ വേണു പറയുന്നുണ്ട്, പ്രത്യേകിച്ച് നിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് റെയർ ആയതുകൊണ്ട് വേറെ ആരെയും കിട്ടിയില്ലേ മോളെ, നിനക്കൊരു വിളി വന്നേക്കാം അവിടുന്ന് എന്നിങ്ങനെ പറയുമ്പം അനാമിക പറയുന്നുണ്ട്, പിന്നെ ഞാൻ ബ്ലഡ് കൊടുത്തില്ലേ, പിന്നെയല്ലേ എൻ്റെ ശരീരം കീറി മുറിക്കാൻ കൊടുക്കുന്നേ, എൻ്റെ ശരീരം വൃത്തികേടാക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ കൊടുക്കത്തില്ല എന്ന് തന്നെ പറയും. അന്നേരം രേവതി ചോദിക്കുന്നുണ്ട്, കാര്യങ്ങൾ ഗുരുതരമാണോ, ദേവയാനിക്ക് ഭയങ്കര കൂടുതലാണോ, ഇനിയിപ്പോൾ അവരങ്ങനെ തട്ടിപ്പോയാൽ പോലീസ് കേസാകുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം വേണു പറയും, പോലീസ് കേസാകുമോ എന്നുള്ളതല്ല ഇപ്പോഴത്തെ പ്രശ്നം, ഇപ്പോൾ അവർക്ക് കരൾ ഡൊണേറ്റ് ചെയ്യാൻ ആളെ കിട്ടണം, അതില്ല എങ്കിൽ ഇവൾക്ക് വിളി വന്നാൽ നമ്മൾ എന്ത് ചെയ്യും, എങ്ങനെ കൊടുക്കില്ല എന്ന് പറയും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം അനാമിക പറയുന്നുണ്ട്, എങ്കിൽ ഞാൻ ഇനി ഹോസ്പിറ്റലിലോട്ട് പോകുന്നില്ല, അവിടെ ചെന്നാൽ പ്രത്യേകിച്ച് അനി പറയും എൻ്റെ കരൾ കൊടുക്കാൻ, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്ന് പറയും. അന്നേരം രേവതി ചോദിക്കുന്നുണ്ട്, മോളെ നീ പോകാതിരുന്നാൽ ആകെ പ്രശ്നമാകില്ലേ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ശരീരം വൃത്തികേടാക്കാൻ വേണ്ടി ഞാൻ പോകത്തില്ല എന്ന് തന്നെ പറയുവാണ് അനാമിക. അന്നേരം വേണു പറയുന്നുണ്ട്, ഏതായാലും കുറച്ച് ദിവസത്തേക്ക് നീ വലിയ വിളിക്കൊന്നും പോകണ്ട, അവരെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മളോട് സംസാരിക്കുവാണെങ്കിൽ നമുക്ക് പറയാം ആ ഡോണറെ കിട്ടിയില്ലായിരുന്നെങ്കിൽ നമ്മൾ കൊടുക്കുമായിരുന്നു എന്നുള്ള രീതിയിൽ സംസാരിക്കാം, അതേ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് വേണു അങ്ങ് പോവുക. ആകെ വിഷമത്തിലാട്ടോ അനാമിക. അനാമിക പറയുന്നുണ്ട്, ഓ ഇതിപ്പം നമ്മൾ ചെയ്ത കാര്യം നമുക്ക് തന്നെ പാരയായല്ലോ എന്ന്. അന്നേരം രേവതിയും പറയുന്നുണ്ട്, വേറൊരുത്തിയുടെ ഗർഭം കലക്കാൻ വേണ്ടി ചെയ്തത് ഇപ്പം നമുക്ക് കോടാലിയായി എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുക അവർ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയനയ്ക്ക് കരൾ മാറ്റി വയ്ക്കുന്നതിന് മുമ്പുള്ള എല്ലാ ടെസ്റ്റുകളും ചെയ്തു, അതിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതിനുശേഷം ഡോക്ടർ പറയുന്നുണ്ട്, ഇനിയിപ്പം എല്ലാ ഡോക്ടർമാരും നയനയുമായിട്ട് വന്ന് സംസാരിക്കും, പ്രത്യേകിച്ച് സൈക്കോളജിസ്റ്റ് എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ പൂർണ്ണ സമ്മതത്തോടു കൂടി തന്നെയാണ് ഇങ്ങനെയൊരു കാര്യം ചെയ്യാൻ മുന്നോട്ട് വന്നേക്കുന്നത്, അതുകൊണ്ട് പ്രശ്നമില്ല എന്ന് പറയും. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, തനിക്ക് പ്രശ്നമില്ലെങ്കിലും ഇങ്ങനെയൊരു കാര്യം നടക്കുമ്പോൾ മുടക്കാൻ ഒരുപാട് പേര് വരും എന്ന് പറയുവാണ് ഡോക്ടർ. അന്നേരമാണ് നയനെ ആദ്യം തൊട്ടേ നോക്കിക്കൊണ്ടിരുന്ന ആ ഡോക്ടർ പറയുന്നത്, നയനയുടെ വീട്ടിൽ ഇതുവരെ അറിയിച്ചില്ലേന്ന്. അപ്പം നയന പറയും, ഇപ്പം വീട്ടിൽ അറിയിക്കണ്ട, അറിയിച്ചാൽ ശരിയാകുകയില്ല, അച്ഛന് 2 ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞതാണ്, അതുകൊണ്ട് അച്ഛനതൊരു ഭയങ്കര ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം അറിയിച്ചാൽ മതി എന്നാണ് ആ ഡോക്ടറോട് നയന പറയുന്നത്. അന്നേരം ഡോക്ടർ പറയും, അങ്ങനെയല്ല, ഇതെല്ലാവരെയും അറിയിക്കേണ്ടതാണ്, ഒളിച്ചു വെച്ചിട്ട് ചെയ്യേണ്ട കാര്യമല്ല, കരൾ മാറ്റി വെച്ചു എന്ന് കരുതി തനിക്കൊന്നും സംഭവിക്കില്ല, ദേവയാനിയുടെ കാര്യം അങ്ങനെയല്ല എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, എനിക്കെന്ത് സംഭവിച്ചാലും അമ്മയ്ക്കൊന്നും സംഭവിക്കരുത് എന്നാണ് എൻ്റെ പ്രാർത്ഥന എന്ന്. അന്നേരം ഡോക്ടർ പറയും, അങ്ങനെയല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നും സംഭവിക്കാതെ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഞങ്ങൾ ഡോക്ടർമാർ ചിന്തിക്കുന്നത്, ഏതായാലും കുട്ടി പൊയ്ക്കോ എന്ന് പറയും. നയന ഇങ്ങ് പോയി കഴിയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, നല്ല ധൈര്യമുള്ള കുട്ടിയാണ്, അത് തന്നെ നമുക്കൊരു വലിയ ഹെൽപ്പാണ് എന്ന് പറയുന്നുണ്ട്. ഈ സമയം ആദർശും ജയനും പുറത്ത് ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അന്നേരം ജയൻ പറയുന്നുണ്ട്, നയനെ പോലെ ഒരു പെൺകുട്ടിയാണ് നമ്മുടെ കുടുംബത്തിലേക്ക് വന്നു കയറിയത്, അത് നിൻ്റെ അമ്മയ്ക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഏതായാലും അവളുടെ സ്വഭാവം വെച്ച് അവൾ അനന്തപുരിയിൽ ജനിക്കേണ്ടതായിരുന്നു, അങ്ങനെ ജനിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അന്ന് കല്യാണ സമയത്ത് പുരോഹിതൻ പറഞ്ഞതുപോലെ നിന്റെ പുണ്യമാണ് അവൾ നിന്റെ ജീവിതത്തിലേക്ക് വന്നേക്കുന്നത്. നിന്നെ എല്ലാ രീതിയിലും മനസ്സിലാക്കുന്ന ആ പെൺകുട്ടി നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നിനക്ക് എന്നും സന്തോഷം മാത്രമേ കാണുള്ളൂ എന്നൊക്കെ ജയൻ ആദർശിനോട് പറയുന്നുണ്ട്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഒരു സൈഡിൽ ഭാര്യ, മറു സൈഡിൽ അമ്മ, ഇവരുടെ രണ്ടുപേരുടെ ഇടയ്ക്ക് കിടന്ന് ചക്രശ്വാസം വലിക്കുന്നത് ഞാനാണ്. ഇവിടെ ശരി ചെയ്യുന്നത് ഭാര്യയാണ്, അവളുടെ ഭാഗത്താണ് ശരിയെന്ന് എനിക്കറിയാം എന്ന് കരുതി എനിക്ക് അമ്മയും തള്ളിക്കളയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ജയൻ പറയുന്നുണ്ട്, ശരിയാ, നിന്റെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ എന്തൊക്കെ പ്രതിസന്ധി വന്നാലും നയനമോളുടെ സ്വഭാവം നിനക്കറിയാലോ, അതുകൊണ്ട് തന്നെ അവളെ കൈവിട്ടേക്കരുത് എന്ന് പറയും. പിന്നെ അവരുടെ ബിസിനസ് കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും ഹോസ്പിറ്റലായതുകൊണ്ട് ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ ഓഫീസിലുള്ളവർ നടത്തിക്കോളും, വലിയ പ്രശ്നമൊന്നും കാണില്ല എന്നൊക്കെ ഇങ്ങനെ ജയൻ പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ബിസിനസ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല. പക്ഷേ കോടികളുണ്ടായിട്ടും കാര്യമില്ലല്ലോ അച്ഛാ, മനസ്സമാധാനം ഇല്ലല്ലോ എന്നിങ്ങനെ പറയുവാണ് ആദർശ്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതേക്കും നയന വരുന്നു. അന്നേരം നയനയുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ നയന പറയുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, എല്ലാ ടെസ്റ്റുകളും ചെയ്തു, ഇനിയിപ്പം അമ്മയ്ക്ക് കരൾ കൊടുക്കുന്നതിന് തയ്യാറായിക്കോന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞു എന്ന് പറയും. അന്നേരം ആദർശ് ജയനോട് പറയുന്നുണ്ട്, നമുക്ക് ഡോക്ടർമാരോടൊന്ന് സംസാരിക്കണം, ഇവളിങ്ങനെയൊക്കെ പറയുള്ളൂ എന്ന്. അപ്പം നയന പറയും, ഞാൻ എന്ത് വന്ന് പറഞ്ഞാലും ആദർശേട്ടൻ ഡോക്ടറോട് സംസാരിക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ നുണവെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട്, മോളെ ഈ കാര്യം മോളുടെ വീട്ടിൽ അറിയിക്കണ്ടേ എന്ന് ചോദിക്കും. അപ്പം നയന പറയും, വേണ്ട, അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛനാകെ ബുദ്ധിമുട്ടാകും, അമ്മയും നന്ദു അറിഞ്ഞാലും വലിയ പ്രശ്നമില്ല എന്നിങ്ങനെ പറയുക. അന്നേരം ജയൻ പറയുന്നുണ്ട്, അവരിനി ഞങ്ങളെ കുറ്റപ്പെടുത്തുമോ എന്നറിയില്ല, കാരണം മോളെ ഇതുവരെ ഒന്ന് തിരിഞ്ഞു നോക്കാത്ത എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ് മോളെ ഈ ഒരു കാര്യം ചെയ്യുന്നത്, അതോർക്കുമ്പോൾ എനിക്ക് ആകെ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് ജയൻ പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട, ഇനിയിപ്പം വേറെ ഒരു കാര്യവും ചിന്തിക്കണ്ട, ഞാനാണ് അമ്മയ്ക്ക് കരൾ കൊടുക്കാൻ തീരുമാനിച്ചേക്കുന്നത്, അതിനൊരു യാതൊരു മാറ്റവും വേണ്ട എന്ന് പറയും. പിന്നെ ആദർശിനോട് പറയുന്നുണ്ട്, 2 ദിവസമായില്ലേ ഇവിടെ വന്ന് നിൽക്കുന്നത്, ഒന്ന് വീട്ടിലൊക്കെ ഒന്ന് പോയിട്ട് വാ എന്ന് പറയും. അന്നേരം ആദർശ് എന്നാൽ ഞാൻ വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞാൽ ആദർശ് അങ്ങ് പോവുക. പോയി കഴിയുമ്പോഴേക്കും ആകെ വിഷമമാട്ടോ ജയന്. ഏതായാലും ആദർശ് വീട്ടിലോട്ട് വരുമ്പം ആദർശിനെ പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു മുത്തച്ഛനും മുത്തശ്ശിയും. കയറി വരുന്നത് അമ്മയ്ക്ക് എങ്ങനെയുണ്ട് മോനെ എന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്ക് ഇത്തിരി സീരിയസ് ആയിരുന്നു, ഇപ്പം പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നിന്നോട് ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞു, വർഷങ്ങളായിട്ട് എനിക്കറിയാവുന്ന ഹോസ്പിറ്റലാണത്, അതുകൊണ്ട് അങ്ങോട്ടൊന്ന് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അവരെന്നോട് പറയുമെന്ന്. ദേവയാനിക്ക് കൂടുതലാണല്ലേ, കരൾ സംബന്ധമായ രോഗമാണല്ലേ, അതൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് പറയും. അതേക്കും ആദർശിൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞു വരുവാണേ. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്താടാ ഇത്, പിന്നെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നീ എന്നോട് പറയണം, ഏതായാലും നിൻ്റെ മുത്തശ്ശിയേക്കാളും നിന്നേക്കാളും ഒക്കെ മനസ്സിന് കട്ടി എനിക്കുണ്ട്, അതുകൊണ്ട് മറച്ചു വെക്കരുത് എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, ആരേലും ഡോണറെ കിട്ടിയോ എന്ന് ചോദിക്കുമ്പം ആ ആളെ നോക്കിക്കൊണ്ടിരിക്കുവാണ് എന്ന് പറയുമ്പം ആ മുത്തശ്ശൻ പറയും, ഇതിപ്പോൾ ആര് ഡോണറായിട്ട് വന്നാലും അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കിക്കോണം, അവർക്ക് പാരിതോഷികങ്ങൾ കൊടുക്കണമെങ്കിൽ അതും കൊടുക്കണം എന്ന് പറയുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശ, എന്ത് കാര്യമുണ്ടെങ്കിലും ഞാൻ നോക്കിക്കോളാം, പ്രശ്നമൊന്നുമില്ല എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും മുത്തശ്ശി പറയും, എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ദേവയാനിക്ക് ബ്ലഡ് വേണ്ടി വന്ന സമയത്ത് അത് കൊടുത്തത് നയനമോളാണ്. എന്നിട്ടും അത് അവളോടൊന്ന് തുറന്നു പറയാൻ പോലും പറ്റിയിട്ടില്ല. അതിങ്ങനെ ഇതുവരെ മരുമകളെ അവൾ മനസ്സിലാക്കിയിട്ടില്ലല്ലോ. ഹൃദയം വേണം എന്ന് പറഞ്ഞാൽ അതുപോലും കൊടുക്കാൻ ആ കുട്ടി തയ്യാറാണ്. എന്നിട്ടും അവളെ ഒന്ന് മനസ്സിലാക്കാൻ നിന്റെ അമ്മയ്ക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഇനി ഏത് കാലത്താണ് നിന്റെ അമ്മ അവളെ ഒന്ന് മനസ്സിലാക്കുന്നത് എന്ന് ചോദിച്ച് മുത്തശ്ശി ആകെ സങ്കടത്തിലാട്ടോ. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതൊന്നും കാര്യമാക്കണ്ട, നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. കാരണം നിങ്ങളിപ്പം നൊയമ്പിലാണല്ലോ, അന്നേരം മനസ്സറിഞ്ഞ് ഈശ്വരനെ വിളിച്ചോട്ടെ എന്ന് ഈശ്വരൻ കരുതി കാണും, അതിനായിരിക്കും ഇതൊക്കെ സംഭവിച്ചത്, എല്ലാം ശരിയാകും എന്ന് പറയും. ആദർശ ഡ്രസ്സ് എടുക്കാനാണ് വന്നത് എന്ന് പറയുമ്പം എന്നാ നീ ഡ്രസ്സ് എടുത്തിട്ട് പൊക്കോ, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അറിയിക്കണമെന്ന് മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ പറയുക. പിന്നെ കാണിക്കുന്നത് ആദർശ് ഡോക്ടറിന്റെ അടുത്തിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, നയനയ്ക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാ ടെസ്റ്റും ഓക്കെയാണ്, അതുപോലെ എല്ലാ പേപ്പറിലും ആദർശ് ഭർത്താവെന്ന നിലയിൽ സൈൻ ചെയ്ത് തന്നിട്ടുമുണ്ട്. എങ്കിലും നയനയുടെ വീട്ടുകാരെ ഇതൊക്കെ ഒന്ന് അറിയിക്കണ്ടേ എന്ന് ചോദിക്കും. അന്നേരം അറിയിക്കണ്ട എന്നാണ് നയന പറഞ്ഞത്. കാരണം നയനയുടെ അച്ഛന് 2 ഹാർട്ട് അറ്റാക്ക് വന്നതാണ്, അതുകൊണ്ട് പറഞ്ഞ് ശരിയാകുകയില്ല എന്ന് അവൾ എന്നോട് പറഞ്ഞു എന്ന് പറയും. അപ്പം ഡോക്ടർ പറയുന്നുണ്ട്, ഇതെന്തോ അത്ഭുതമാണോ തന്റെ ജീവിതം, തന്റെ വീട്ടിൽ തന്നെ ആരോടും ഇത് പറഞ്ഞിട്ടില്ല, പലരോടും ഇത് മറച്ചു വെച്ചേക്കുവാണ്. അതുപോലെ നയനയുടെ വീട്ടിലും ഇത് പറയണ്ട എന്ന് പറഞ്ഞാൽ ഇത് ശരിയാകുമോ? ഇത് മറച്ചു വെച്ച് ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഇപ്പോഴത്തെ കുടുംബത്തിലുള്ള പലരും ഇങ്ങനെയൊക്കെ തന്നെയാണ്, പരസ്പരം മനസ്സിലാക്കുന്നില്ല. അതാണ് കുടുംബ ബന്ധങ്ങൾ തകരാൻ കാരണം. പക്ഷെ നയനെപ്പോലെ ഒരു പെൺകുട്ടിയെ തന്റെ അമ്മയ്ക്ക് മനസ്സിലാകാത്തതാണ് അത്ഭുതം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയും, ഇത് ഏതായാലും നയനയുടെ വീട്ടിലുള്ളവരെ അറിയിക്കണം. ഇനിയിപ്പം അച്ഛന് ഹാർട്ട് അറ്റാക്കൊക്കെ വന്നതാണ്, അച്ഛന് പറ്റുന്നില്ല എങ്കിൽ ബാക്കിയുള്ളവരെ അറിയിക്കണം എന്നിങ്ങനെ ഉറപ്പിച്ച് പറയുവാണ് ഡോക്ടർ. അതുകൊണ്ട് തന്നെ ആദർശ് കനകയെ വിളിക്കുവാണ്. എന്നിട്ട് അമ്മ എവിടെയാ, ഒന്ന് ഹോസ്പിറ്റലിലേക്ക് വരാമോ എന്ന് ചോദിക്കുമ്പം, എന്താ മോനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പം, ആ ഇവിടെ അമ്മയ്ക്ക് ഇത്തിരി സീരിയസ് അതുകൊണ്ടാണ്, ഏതായാലും അച്ഛനെയും കൂട്ടി ഇങ്ങോട്ട് പോരേ എന്ന് പറയും. അവർ രണ്ടുപേരുടെ പുറത്തിറങ്ങിയതായിരുന്നു എന്തോ വാങ്ങിക്കാൻ വേണ്ടി. അന്നേരം ഫോൺ കട്ട് ചെയ്തതിന് ശേഷം കനക നന്ദുവിനോട് പറയുന്നുണ്ട്, മോളെ ആദർശമോൻ വിളിച്ചിട്ട് ഹോസ്പിറ്റലിലോട്ട് ചെല്ലാൻ പറഞ്ഞു, എന്തിനാണെന്ന് അറിയത്തില്ലല്ലോ എന്ന് പറയുമ്പം, വെറുതെ ആദർശേട്ടൻ പറയല്ലേ, എന്തെങ്കിലും കാര്യം കാണുമേ അതുകൊണ്ടായിരിക്കും എന്ന് പറയും. അന്നേരം ഞാൻ ഏതായാലും നയനമോളെ ഒന്ന് വിളിച്ച് നോക്കട്ടെ എന്ന് കനക പറയും. പക്ഷെ നയനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ നന്ദുവും പറയുന്നുണ്ട്, ഞാൻ രാവിലെ തൊട്ട് വിളിക്കുന്നത്, അന്നേരവും ചേച്ചി എടുത്തില്ല എന്ന് പറയും. ഏതായാലും നമുക്ക് പെട്ടെന്ന് പോകാം എന്ന് പറഞ്ഞാൽ അവരവിടെ നിന്ന് പോരുക. പിന്നെ കാണിക്കുന്നത് ഗോവിന്ദനും കൂട്ടി അവർ വരുന്നതാണ്. എന്നിട്ട് ആദർശിനോട് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ മോനെ എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പം, അമ്മയ്ക്ക് ഇത്തിരി സീരിയസ് ആണ്, അമ്മയ്ക്ക് കരൾ സംബന്ധമായ പ്രശ്നമാണ്, അത്രത്തോളം മാരകമായ വിഷമല്ല അകത്തോട്ട് ചെന്നത്, അതുകൊണ്ട് അത് കരളിനെ ബാധിച്ചു, ഇനി കരൾ മാറ്റി വെക്കണമെന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോഴേക്കും അവർക്ക് ആകെ സങ്കടമാവും. അങ്ങനെ അവർ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്കൊന്ന് ദേവയാനിയെ കയറി കാണാൻ പറ്റുമെന്ന്. അങ്ങനെ ആദർശ് ചോദിക്കും, അതിനെന്താ കാണാലോ എന്ന് പറയും. അപ്പോൾ അതിനിടയ്ക്ക് കനക ചോദിക്കുന്നുണ്ട്, നയനമോൾ ഇവിടെ ഇല്ലേ, ഞാൻ രാവിലെ തൊട്ട് വിളിക്കുന്നതാണ്, അവളെ കിട്ടിയില്ല എന്ന് പറയുമ്പം ആദർശ് നയനെ ഇതുപോലെ ഒരു ഓപ്പറേഷന് വേണ്ടിയുള്ള കാര്യങ്ങൾക്കായിട്ട് കയറ്റിയേക്കുവാണ് എന്ന് പറയുന്നില്ല. അതിന് പകരം ഇവിടെ ഉണ്ടായിരുന്നു, പുറത്തേക്ക് അങ്ങോട്ട് പോയതാണെന്ന് തോന്നുന്നത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അന്നേരം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എന്നാൽ നമുക്ക് അമ്മയൊന്ന് കയറി കണ്ടാലോ എന്ന്. കാണാമെന്ന് പറഞ്ഞ് അവർ ഐസുവിനെ അങ്ങോട്ട് വരുന്നു. അങ്ങനെ കനകയും ഗോവിന്ദനും കൂടി ദേവയാനിയെ കയറി കാണുവാണ്. അന്നേരം ഇവരെ കാണുന്നത് ദേഷ്യം വരുന്നുണ്ട് ദേവയാനിക്ക്. ദേവയാനി ചോദിക്കും, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുവാണ്. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഒന്ന് കാണാമെന്നോർത്ത് കയറി വന്നതാന്ന് പറയുമ്പോൾ, ഓ എനിക്ക് വലിയ ഓപ്പറേഷനൊക്കെ നടക്കുമല്ലേ, അപ്പം ഇനി കാണാൻ പറ്റിയില്ലെങ്കിലോ, അതിനു മുമ്പ് ജീവനുള്ള എന്റെ മുഖം മനസ്സിൽ പതിപ്പിക്കാനായിട്ട് വന്നതായിരിക്കുമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം കനക പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, വയ്യാതിരിക്കുമല്ലോ, ഒന്ന് കാണണമെന്നേ കരുതിയുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും പറയുന്നുണ്ട്, നിങ്ങളുടെ മോളുടെ മുഖം എനിക്ക് കാണുന്നതേ ഇഷ്ടമല്ല, അത് ഞാൻ ഇവിടെയുള്ള എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഈ റൂമിലേക്ക് അവൾ കയറി വരാറില്ല, അതിലേറെ വെറുപ്പുണ്ട് എനിക്ക് നിങ്ങളോട്, കാരണം നിങ്ങളാണല്ലോ അവളെ ജനിപ്പിച്ചത്, അതുകൊണ്ട് നിങ്ങളെ കാണുന്നതും എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്, പിന്നെ എന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചത് നിങ്ങളുടെ മകളാണ് എന്നുകൂടെ പറയുമ്പോൾ ആകെ വിഷമിച്ച് നിൽക്കുന്ന അവരെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.